ചെറിയ പെരുന്നാളിൻ്റെ ദിവസം ഏതോ ഒരു പള്ളിയിൽ വെച്ച് ഒരു നല്ലൊരു പദ്ധതിയാണ് തീരുമാനമെടുത്തത്. ആ പള്ളിയുടെ പേരോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ആ ഒരു തീരുമാനമുണ്ടല്ലോ, അത്ഭുതപ്പെടുത്തി. നമ്മുടെ മഹല്ലുകളിലും അത്തരത്തിലുള്ള പ്രവർത്തനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഏറ്റവും നന്നായിരുന്നു എന്നാണ്. ലഹരിയുമായിട്ടുള്ളൊരു വിഷയം കൂടിയാണ്. ആ ഒരു പദ്ധതി ഏതാണെന്ന് ആദ്യം ആ ഒരു വീഡിയോ കണ്ട് ഞാൻ മനസ്സിലാക്കാം, ബാക്കി പിന്നീട് സംസാരിക്കാം.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد. സ്വന്തത്തെയും കുടുംബത്തെയും സമൂഹത്തെ തന്നെയും ദുഷിപ്പിക്കുന്ന പരലോകത്ത് അള്ളാഹുവിൻ്റെ കഠിന ശിക്ഷക്ക് കാരണമാകുന്ന മദ്യം, കഞ്ചാവ്, MDMA തുടങ്ങിയ യാതൊരു ലഹരി വസ്തുവും ഞാൻ ഉപയോഗിക്കുകയില്ല എന്നും ലഹരിയുടെ ഉപയോഗത്തിന് സഹായകമായി തീരുന്ന അതിൻ്റെ വിപണനത്തിലോ മറ്റോ യാതൊരു നിലക്കും ഞാൻ സഹകരിക്കുകയില്ല എന്നും അത്തരം പ്രവൃത്തികൾ ആരിൽ നിന്നെങ്കിലും കാണാനിടയായാൽ എൻ്റെ
എൻ്റെ പേരോ ഒന്നും എനിക്കറിയില്ല. ഏതായാലും തീരുമാനം അടിപൊളിയല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനം, ഇത്തരത്തിലുള്ള തീരുമാനം നമ്മുടെ മഹല്ലുകളിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ മഹലിലുണ്ടായിരുന്ന അല്ലെങ്കിൽ നമ്മുടെ സമുദായം ലഹരിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാരണമാകും. കാരണം പ്രതിജ്ഞ എന്നുള്ളത് ഏറ്റവും ഒരു വിഷയം കൂടിയാണ്. ആദ്യം അള്ളാഹുവിൻ്റെ പേരും റസൂലിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് പ്രതിജ്ഞ നടത്തിയത്. പിന്നെ അവർക്ക് ആ ഒരു കാര്യത്തിലേക്ക്, ഏത് ഈ ലഹരിയുമായിട്ടുള്ള ഇടപെടലുകളിലേക്ക് പോകാനുള്ള പേടി തോന്നുകയാണ്. അപ്പോൾ ഈ ഒരു പ്രതിജ്ഞ നമ്മുടെ ഓരോ മഹലുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഏറ്റവും നന്നായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ലഹരിയെക്കുറിച്ച് പറയേണ്ടതില്ല. ആ ഒരു ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനിക്ക് വാപ്പയാരാണ്, ഉമ്മയാരാണ്, മക്കളാരാണ്, ഭാര്യയാണ് എന്നൊക്കെ അറിയില്ല, മർദ്ദിക്കുകയാണ്. ഈ റമളാൻ മാസത്തിൽ തന്നെ നാം എത്ര വിഷയമാണ്, എത്ര വാർത്തകളാണ് കേട്ടത്. സ്വന്തം വാപ്പാനെ കൊന്ന വിഷയം, മാതാവിനെ കൊന്ന വിഷയം, ഭാര്യയെ കൊന്ന വിഷയം, ഇന്നൊക്കെ വിഷയമാണ് കേട്ടത്. പലരും ഇന്ന് മുസ്ലിമീങ്ങൾ തന്നെയാണ്. ഇപ്പോൾ പല ക്യാമ്പസുകളിലൊക്കെ ഡ്രഗ്സ് മാഫിയയുടെ ചെക്കിങ്ങുകൾ നടത്തുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് കൂടുതൽ മുസ്ലിമീങ്ങളുടെ പേര് തന്നെയാണ്. എന്തേ നമ്മുടെ സമുദായം അധിപ്പതിച്ചു പോയത്?
അപ്പോൾ ഓരോ മഹല്ല് ഭാരവാഹികൾ ഈ വിഷയത്തിൽ നല്ല ഗൗരവമായി എടുക്കേണ്ടതുമുണ്ട്. നമ്മുടെ മഹല്ലിൻ്റെ അണ്ടറിൽ ഉള്ള വീടുകളിലേക്ക് കയറി ചെന്നുകൊണ്ട് അവിടെ എത്രയാണ് ആൾക്കാരുള്ളത്, എത്ര മക്കളാണുള്ളത്, അവർ എവിടെയാണ് താമസിക്കുന്നത് എന്നൊക്കെ ഒരു വിഷയം, എവിടെയെങ്കിലും ഒരു മക്കൾ അത്തരത്തിലുള്ള ദുരിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കാനുള്ള പരിശ്രമം നടത്തണം. ഇങ്ങനെ കമ്മിറ്റി ഭാരവാഹികൾ ചെയ്തു കൂട്ടിയാൽ ഏറ്റവും നന്നായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡ്രഗ്സിനെ കുറിച്ച് പറയേണ്ട തന്നെയില്ല. ആ ഡ്രഗ്സിൽ നിന്ന് പിന്മാറാനുള്ള ഒരു വഴിയാണ് നിങ്ങളോട് പറയാനുള്ളത്. എന്താണ്? ഒരിക്കോ ഈ ജാഹിലിയ കാലഘട്ടം, ഇരുണ്ട യുഗം, the dark age എന്ന് പറയുന്ന ഒരു യുഗമുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് ഏറ്റവും കള്ളിലേക്ക് എഡിറ്റായ ആൾക്കാരുണ്ടായിരുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, ഒരു വയസ്സായ വാപ്പ മരണത്തിന് മല്ലടിച്ചു കൊണ്ടിരിക്കുമ്പോഴും സ്വന്തം മക്കളെ വിളിച്ചുകൊണ്ട് പറയുന്നു, മക്കളെ, ഞാനെങ്ങാനും മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ എൻ്റെ ഖബറിൻ്റെ ചാരത്ത് ഒരു മുന്തിരിയുടെ വള്ളി നടണം. കാരണം ആ മുന്തിരിയുടെ വള്ളിയുടെ വേരിൽ നിന്ന് ഒരു കള്ളിൻ്റെ സുഖമെങ്കിലും എടുക്കല്ലോ എന്ന ഒരു ഉദ്ദേശം കൊണ്ടാണ് വാപ്പ മക്കളോട് വസിയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. എത്ര എഡിറ്റായ കാലഘട്ടമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ കാലഘട്ടത്തിലേക്കാണ് അള്ളാഹുവിൻ്റെ റസൂലിനെ അയച്ചത്. റസൂൽ ഒരുപാട് പ്രബോധനം നടത്തി. ശേഷം പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു തിരുവചനം കൊണ്ടുവന്നപ്പോഴാണ് അവിടെയുള്ള ആൾക്കാരെല്ലാവരും ആ ഡ്രഗ്സിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബു എന്ന ഖുർആനിലെ ഒരു തിരുവചനം കൊണ്ടുവന്നപ്പോൾ എന്താണ് പറഞ്ഞത്? ഈ കള്ളുകുടി എന്നുള്ളത് ശൈത്താൻ്റെ ഒരു പ്രവർത്തനത്തിൽപ്പെട്ടതാണ്, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറൂ, എന്നാലേ നിങ്ങൾക്ക് വിജയിക്കാൻ സാധ്യതയുള്ളൂ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് ഖുർആൻ വചനമായി വന്നപ്പോഴാണ് അവിടെയുണ്ടായിരുന്ന ആ ഡ്രഗ്സിലേക്ക് എഡിറ്റായ ആൾക്കാർ പോലും ആ ഡ്രഗ്സിൽ ആ കള്ളിൽ നിന്ന് പിന്മാറി എന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. ആ ഒരു വചനം കൊണ്ടുവന്നതിന് ശേഷം ആ മദീനയുടെ തെരുവോരങ്ങളിലും കള്ളിൻ്റെ പുഴ ഇങ്ങനെ ഒരിഞ്ഞു പോകുമായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ അവിടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയത് കാണാം. അത്രയും എഡിറ്റായ ഒരു യുഗത്തെ മാറ്റിമറിച്ചത് പ്രവാചകരാണ്. ആ പ്രവാചക ജീവിത ശൈലിയാണ്, പ്രവാചക വാക്കാണ്, അവരോടുള്ള അനുസരണയാണ്. അപ്പോൾ എനിക്കറിയുന്നത് പോലെ ഇന്നും മദീനയിൽ കള്ള് ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കണമെന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ്. സത്യത്തിൽ പരിശുദ്ധ റസൂൽ തന്നെ പറയുന്നത് കാണാം, ഈ ലോകം ഫസാദാകുന്ന സന്ദർഭത്തിൽ എൻ്റെ ജീവിതചര്യ ആരെങ്കിലും മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് 100 ഷഹീദിൻ്റെ കൂലിയാണെന്നാണ് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത്. അപ്പോൾ ഈ കാലഘട്ടത്ത് ഡ്രഗ്സുമായിട്ട് ഏറ്റവും ഇണങ്ങുന്ന ഒരു സമയം കൂടിയാണ്.
പ്രവാചകരുടെ ജീവിതചര്യ നാം മുറുകെ പിടിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആന്റെ തിരുവചനം നാം മുറുകെ പിടിക്കേണ്ടതുണ്ട്. ആ ഖുർആനെ പാരായണം ചെയ്തുകൊണ്ട് അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കേണ്ടതുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവാചകനെ അനുസരിക്കുകയും പ്രവാചകരുടെ തിരുസുന്നത്തിനെ മുറുകെ പിടിച്ചു കൊണ്ട് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മോശമായ പ്രവർത്തനത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ കാരണമാകും. അള്ളാഹുവേ, നമ്മുടെ മക്കളെ നീ സ്വാലിഹ്യങ്ങൾ പെടുത്തണേ അല്ലാ. നമ്മളെ ആ ഡ്രഗ്സുമായിട്ട് കള്ളുമായിട്ട് ഇണങ്ങിച്ചേരുന്ന ഒരു വിഷയത്തിൽ നമ്മളെ നീ കൊടുക്കല്ലേ റബ്ബേ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളും ഓരോരുത്തരും ദുആ ചെയ്യണമെന്ന് പ്രത്യേകമായി അറിയിച്ചുകൊണ്ട് വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.